വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 37 വരെ പഠിപ്പിക്കുന്ന 5 കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ നോട്ടത്തെയും വാക്കിനെയും വിശദീകരിക്കണം. 2, വ്യഭിചാരം. 3, വിവാഹമോചനം. 4, ആണിയിടുക എന്നിവ ചെയ്യരുത്. നമ്മുടെ വാക്ക് അതേ എന്നോ അല്ല എന്നോ ആയിരിക്കണം. വചനം 28 പഠിപ്പിക്കുകയാണ്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്യുന്നു. അതിനാൽ തെറ്റായ നോട്ടങ്ങൾ, തെറ്റിലേക്കല്ല തിന്മയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള എല്ലാ നോട്ടങ്ങളും നാം ഒഴിവാക്കണം. നമ്മുടെ നോട്ടത്തെ വിശദീകരിക്കണം എന്ന് വചനം പഠിപ്പിക്കുന്നു. നോട്ടം കൊണ്ടോ കരം കൊണ്ടോ ശരീരത്തെ ഏതെങ്കിലും അവയവം കൊണ്ടോ പാപം ചെയ്ത് ശരീരമാകെ നരകത്തിൽ പതിക്കുന്നേക്കാൾ നല്ലത് അവയവങ്ങളൊന്ന് നഷ്ടപ്പെടുന്നതാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അതിനാൽ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക എന്നും കരമാണെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക എന്നും വചനത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനം മനസ്സിലാക്കി തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരീരത്തെ അവയവങ്ങളുടെ വിശുദ്ധിയുടെ പ്രാധാന്യം വളരെ വലുതാണെന്നാണ്. ദൈവം ദാനമായി തന്നിരിക്കുന്ന ശരീരം, അവയവങ്ങൾ, അനുഗ്രഹങ്ങൾ നന്മയ്ക്കായി വിശുദ്ധമായി ഉപയോഗിക്കാൻ നാം പരിശ്രമിക്കണം. തിന്മയ്ക്കായി ഉപയോഗിച്ച് നിത്യജീവൻ നഷ്ടപ്പെടുത്തരുത്. ഏതെങ്കിലും തെറ്റുപറ്റിയാൽ പശ്ചാത്തപിച്ച് പാപം ഉപേക്ഷിക്കാൻ പരിശ്രമിച്ച് അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് അപേക്ഷിച്ച് പാപമോചനം സ്വീകരിച്ച് നമ്മുടെ അവയവങ്ങളെ വിശുദ്ധമായി ഉപയോഗിക്കാൻ നാം പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യണം. വചനം 32 പഠിപ്പിക്കുകയാണ്, വിവാഹമോചനം ചെയ്യരുത്. പരസംഗ നിമിത്തമല്ലാതെ ഭാര്യ ഉപേക്ഷിക്കുന്നവൻ അവളുമായി അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. അതിനാൽ വിവാഹമോചനം ചെയ്യരുതെന്ന് വചനം പഠിപ്പിക്കുന്നു. വചനം 33 വചനം പഠിപ്പിക്കുകയാണ്, നാം ആണയിടരുത്. കാരണം സ്വർഗവും ഭൂമിയും ഇതിലെ സമസ്ത വസ്തുക്കളും ദൈവത്തിൻ്റേതാണ്. ദൈവദാനമാണ് നമ്മുടെ ജീവിതം. ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നമുക്ക് സാധിക്കുകയില്ല. അതിനാൽ നമ്മുടെ വാക്ക് അതേ എന്നോ അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ള ദുഷ്ടനിൽ നിന്ന് വരുന്നു. അതിനാൽ ആണിയിടരുത്, ആണിയിട്ട് പാപം ചെയ്യരുതെന്ന് വചനം പഠിപ്പിക്കുന്നു. ഭാഷപുസ്തകം 23:10 പഠിപ്പിക്കുകയാണ്, എല്ലായ്പ്പോഴും ദൈവനാമം വിളിച്ച് ശപഥം ചെയ്യുന്നവൻ പാപത്തിൽ നിന്ന് സ്വതന്ത്രനാകുകയില്ല. അതിനാൽ നോട്ടം, വാക്ക് എന്ന് വിശദീകരിക്കാനും വ്യഭിചാരം, വിവാഹമോചനം, ആണിയിടുക എന്ന് ചെയ്ത് നമ്മുടെ ജീവിതങ്ങൾ നിത്യരക്ഷ നഷ്ടപ്പെടുന്ന ജീവിതങ്ങളായി മാറാതിരിക്കുന്ന കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗം ലക്ഷ്യമാക്കി ദൈവഹിതമനുസരിച്ച് ജീവിക്കുകയും വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തെ എപ്പോഴും മനസ്സ് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരുടെ നന്മയും സന്തോഷവും നിത്യജീവിതവും ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നോട്ടത്തെയും വാക്കിനെയും ഒക്കെ നിയന്ത്രിച്ച് വിശുദ്ധി വളരാനുള്ള കൃപ ദൈവം നമുക്ക് നൽകും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ചാനൽ നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.